നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസൺ വരെ, കഴിഞ്ഞ സീസണിൻ്റെ അവസാനം വരെ റയൽ മാഡ്രിഡിൻ്റെ കോച്ചായിരുന്നല്ലോ Carlo Ancelotti. ഇപ്പോൾ അദ്ദേഹം Brazil ടീമിനെയും കൊണ്ട് വേൾഡ് കപ്പിന് പോവാൻ ഒരുങ്ങുന്നു. ആദ്യമായിട്ടാണ് Ancelotti ഒരു ദേശീയ ടീമിൻ്റെ കോച്ചാവുന്നത്. അപ്പോൾ അദ്ദേഹം യൂറോപ്പിലുണ്ട്, Brazil ടീമിനോടൊപ്പം ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള ഒരുക്കത്തിലാണ്. ഈ ഘട്ടത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡ് വിട്ടത് ശരിയായ സമയത്താണ്. ബ്രസീലിനൊപ്പം വേൾഡ് കപ്പിന് പോവുക എന്നുള്ളത് തന്നെ ഒരു മോട്ടിവേഷനാണ്. ഈ Brazil ടീം രണ്ടായിരത്തി രണ്ടിലാണ് ഏറ്റവും ഒടുവിൽ കിരീടം ചൂടിയത്. പക്ഷേ ഈ Brazil ടീം കോമ്പീറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ടീമാണ്, എനിക്കത് ഉറപ്പുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. പിന്നെ പോയ സീസണിൽ റയൽ മാഡ്രിഡിൽ എന്താണ് സംഭവിച്ചത്, കിരീടങ്ങളൊന്നും ചൂടിയിട്ടില്ലല്ലോ, അതിനെക്കുറിച്ചും അദ്ദേഹം വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Ancelotti പറയുന്നു, എനിക്ക് തോന്നി റയൽ വിടാൻ ഏറ്റവും നല്ല സമയം ഇതാണ് എന്ന്. അങ്ങനെയാണ് ഞാൻ റയൽ മാഡ്രിഡ് വിടുന്നത്. തീർച്ചയായിട്ടും റയൽ മാഡ്രിഡ് എപ്പോഴും എക്കാലത്തും എൻ്റെ ഹൃദയത്തിലുണ്ടാകും. പക്ഷേ Brazil ടീമിനോടൊപ്പം വേൾഡ് കപ്പിന് പോവുക എന്നുള്ളത് ഒരു വലിയ മോട്ടിവേഷനാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. ഒടുവിൽ Brazil വേൾഡ് കപ്പ് നേടിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ഇത്തവണ ഇത്തവണ കോമ്പീറ്റ് ചെയ്യാനുള്ള ടീമുണ്ട്, എനിക്കക്കാര്യം ഉറപ്പുണ്ട് എന്നുകൂടി Carlo Ancelotti പറയുന്നു. പിന്നെ എന്തു പറ്റി പോയ സീസണിൽ റയൽ മാഡ്രിഡിൽ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, എന്താണ് പറ്റിയെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റാർട്ടിംഗ് ഡിഫൻസ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കർവാഹലും മിലിറ്റാവോയും റൂഡിഗറും എല്ലാവരും പരിക്കിൻ്റെ പിടിയിലായി. റൂഡിഗറൊക്കെ സീരിയസ് ഇഞ്ചുറി വെച്ചുകൊണ്ടാണ് കളിച്ചത്. ലക്കിലി ആ സമയത്ത് യൂത്ത് ടീമിൽ നിന്ന്, യൂത്ത് റാങ്കിൽ നിന്ന് അസെൻസിയോ ഉയർന്നു വന്നു. അദ്ദേഹം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തു. പിന്നെ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, മിക്കപ്പോഴും വാൽവർദയെ ആർ ബി കളിപ്പിക്കേണ്ടി വന്നു, ഷൂമനിയെ സി ബി കളിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? മിഡ്ഫീൽഡിൽ സിഗ്നിഫിക്കൻ്റ് ആബ്സെൻസ് ഉണ്ടാവുകയും ചെയ്തു. ഞങ്ങൾക്ക് ഡിഫൻസിൽ ആ സോളിഡിറ്റി നഷ്ടപ്പെട്ടു. അതാണ് ഉണ്ടായത്. അതാണ് കിരീടങ്ങൾ കൈവിടാൻ കാരണമായി മാറിയത്. അല്ലാതെ ക്രൂസ് പോയത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ മറ്റ് മിഡ്ഫീൽഡേഴ്സിനെ വെച്ച് കളിക്കാൻ അഡാപ്റ്റഡ് ആയിരുന്നു. Like Camavinga, Ceballos, Bellingham, Tchouameni, Valverde, Guler, അവരെല്ലാവരും ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് നന്നായി കളിക്കുന്നുമുണ്ട്. സോ ഞങ്ങൾക്ക് ഗ്രേറ്റ് മിഡ്ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരിക്കലും ഒരു ക്രൂസിനെയോ മോഡ്രിച്ചിനെയോ ഇനി കണ്ടെത്താൻ പറ്റില്ല. അത് ഇമ്പോസിബിളാണ് എന്നെനിക്കറിയാം എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.